ഹായ് ഡിയർ, അപ്പോൾ നമ്മളിന്നൊരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് ഷോപ്പിങ്ങും അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോണ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അമ്മ ജോലിക്ക് പോകാൻ തുടങ്ങി. അമ്മ ഒരു 2 മാസമായിട്ട് വയ്യാഞ്ഞുകൊണ്ട് ലീവൊക്കെ എടുത്തിരിക്കുമായിരുന്നു. ആശാൻ ഏകദേശമൊക്കെ സെറ്റായി, ഹെൽത്തൊക്കെ ഓക്കെ ആയി. അപ്പോൾ 6:30-ക്ക് കോട്ടയത്ത് നിന്ന് വരുന്ന ഒരു ബോട്ടുണ്ട്, അതിലാണ് അമ്മ രാവിലെ പോണത്. അപ്പോൾ ഈ ഒരു വള്ളത്തിൽ അച്ഛൻ നേരെ അക്കരത്തേക്കുള്ള ബോട്ട് വീട്ടിലോട്ട് ഇറക്കി കൊടുക്കും. അപ്പം ബോട്ട് വരുമ്പം അമ്മയ്ക്ക് കയറി പോവാം. അതാണ് രാവിലത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അമ്മേനെയും കൂടെ അക്കരെ ഇറക്കി കഴിഞ്ഞിട്ട് അച്ഛൻ തിരിച്ച് വന്ന് അച്ഛയ്ക്ക് ചായയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തെ ഒരുവിധം പണിയെല്ലാം കഴിയും. പിന്നെ പുറത്തുള്ള പണികളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ബോട്ടൊക്കെ ഓടാൻ തുടങ്ങി. ആ പോണ ബോട്ട് കണ്ടോ, അത് ടൂറിസ്റ്റ് ബോട്ടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ടൂറിസ്റ്റ് ബോട്ടൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. സ്കൂളടവല്ലേ, വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇല്ലായിരുന്നു, ഇപ്പോൾ വരാൻ തുടങ്ങി. ഈ പോണ ബോട്ടും ഷിക്കാരാന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഹൗസ് ബോട്ടില്ലേ, വലിയ ഹൗസ് ബോട്ടിൻ്റെ ചെറിയ ടൈപ്പ് ബോട്ടിനൊക്കെ ഷിക്കാരാന്ന് പറയും. അല്ലാത്ത ബോട്ടുകൾക്ക് സ്പെഷ്യൽ ബോട്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ 2-3 ബോട്ടിൻ്റെ കമൻറ്റ് കിടക്കണ ഞാൻ കണ്ടായിരുന്നു, അതാട്ടോ അത് പറയാൻ കാര്യം. അങ്ങനെ 6:30യുടെ ബോട്ട് വന്നു. ബോട്ട് വന്നിട്ട് അമ്മച്ചി, ഇതാണ് നമ്മുടെ ബോട്ട്, അതിലമ്മ കയറി പോവും. നമ്മുടെ അക്കരത്തെ ജെട്ടിയിൽ നിന്ന് കയറിയിട്ട് അമ്മ പോവും. അങ്ങനെ അമ്മയും കൂടെ പോയി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു രാവിലത്തെ പരിപാടിയൊക്കെ കഴിയും. ഹൈ, ഇങ്ങനെ ഓളമൊക്കെ അടിക്കുന്നത് നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൂര്യനും ചന്ദ്രനും ആകാശവും വെള്ളവും, ഇത് നമുക്കൊരു വീക്ക്നെസ്സാണ്. നമ്മളിത് ജസ്റ്റ് കാണുക, കണ്ട് ആസ്വദിക്കുക, ചുമ്മാ ആസ്വദിച്ച് ചുമ്മാ വായിട്ട് നോക്കി അത് നോക്കിയിരിക്കുക. മനുഷ്യന്മാരെ മാത്രം നമ്മൾ വായി നോക്കിയാൽ പോരാ, സൂര്യനെയും ചന്ദ്രനെയും ആകാശവും മേഘവും ഒക്കെ നമ്മൾ നോക്കി നോക്കിയിരിക്കുക. രാവിലെ തന്നെ കുറച്ച് മറ്റേ എന്നാണ് പ്രകൃതി രമണീയതയിലേക്ക് പോയിട്ട് നമുക്ക് തിരിച്ച് വരാം. വള്ളം കരയ്ക്ക് വെച്ചിരിക്കുമായിരുന്നു കുറേ ദിവസം. അച്ഛൻ എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കി ഉണങ്ങി വള്ളം ഏകദേശം ഒരു രണ്ടാഴ്ചയോളം കരയ്ക്ക് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് ഇപ്പോൾ വെള്ളത്തിൽ ഇന്നലെ ഇറക്കിയതേ ഉള്ളൂ. വൈകിട്ട് ചേട്ടന്മാർ കുറച്ച് പേര് അപ്പുറത്ത് പണിക്ക് വന്നപ്പം അവരെല്ലാവരെയും കൂടെ കാണുന്ന കണക്കല്ല കേട്ടോ, വള്ളത്തിന് നല്ല ഭാരമാണ്, കാണുമ്പോൾ കുഞ്ഞു വള്ളമാണെന്ന് തോന്നും. അങ്ങനെ അവരെല്ലാവരും കൂടെ പിടിച്ചിറക്കി. ഇനി നമ്മൾ മുറ്റമൊക്കെ തൂത്ത് പരിപാടിയൊക്കെ തീർത്തിട്ട് നമുക്ക് ടൗണിൽ പോകണം. കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി, ഇനി അത് വാങ്ങണം. അങ്ങനെ സാധനമൊക്കെ മേടിച്ചിട്ട് നമുക്ക് വരേണ്ട ദിവസമാണ്. പിന്നെ മുറ്റം തൂക്കുന്ന വീഡിയോയിൽ ചിലർ പറയും എന്താ ഇത്ര സ്പീഡിൽ തൂക്കുന്നതെന്ന്. ഞാൻ വീഡിയോ പതുക്കെ എടുത്തിട്ട് ഞാൻ സ്പീഡിൽ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇടത്തെ കൈ കൊണ്ട് തൂക്കുന്നതാണെന്നൊക്കെ തോന്നും. ശരിക്കും ഞാൻ വലത്തെ കൈ കൊണ്ടാണ് തൂക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുമ്പം സെൽഫി മോഡൊക്കെയാണ് ചിലപ്പോൾ കിടക്കുന്നതെങ്കിൽ തോന്നിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇടത്തെ കൈ കൊണ്ടാണെന്ന് തോന്നിക്കുന്നത്. ഞാൻ കഴിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും വലത്തെ കൈ കൊണ്ട്, പണി ചെയ്യുന്നതും വലത്തെ കൈ കൊണ്ടാണ് തോന്നും. അങ്ങനെ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് അമ്മയുടെ 1-2 തുണി അലക്കാനുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞാൽ നമുക്കൊരുങ്ങി പോവാം. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ ലോങ് വീഡിയോ ഇടാത്തേ, ഷോർട്സ് മാത്രമേ ഇടുന്നുള്ളല്ലോ അങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ എൻ്റെ അധികം പേഴ്സണൽ കാര്യങ്ങളൊന്നും ഷെയർ ആക്കാത്തത് കൊണ്ടാണ്. എനിക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, എനിക്ക് ഓൾറെഡി ഒരു സർജറി കഴിഞ്ഞ വർഷം കഴിഞ്ഞതായിരുന്നു. പിന്നെ എനിക്ക് കാലിന് കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം അങ്ങനെ നമ്മൾ ഓക്കെ ആണെങ്കിലല്ലേ നമുക്ക് ലോങ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല. അപ്പം എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസത്തെ ഫുള്ള് വീഡിയോസൊക്കെ എടുക്കുമ്പം ക്യാമറ അവിടെ വയ്ക്കണം, ഇവിടെ കൊണ്ട് വയ്ക്കണം, സ്റ്റാൻഡ് അങ്ങോട്ട് മാറ്റണം, ഇങ്ങോട്ട് മാറ്റണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുമ്പം പാടില്ല. അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. ഇനി ഞാൻ ഇട്ടോളാം, വീഡിയോ ഇടാം. നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലേ എല്ലാവരും ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഒരുങ്ങി റെഡിയായി ഇറങ്ങി. കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ ഇവിടുന്ന്. ഞാൻ നമ്മുടെ കൊറിയർ വാങ്ങാൻ പോണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അവിടം വഴി നമ്മൾ നടന്ന് ഇത് ഈ പാലം കണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ കുറച്ച് ഇടത്തോട്ട് മാറിയൊരു പാലമാണ്. നമ്മൾ അവിടുത്തെ കടത്ത് കയറുന്ന സ്ഥലമില്ലേ, അവിടെയും പാലം വരാൻ പോവാണ്. എൻ്റെ പൊന്നോ, എത്ര നാളത്തെ ഒരാഗ്രഹമാണ് ഈ ഒരു പാലം കടത്തുകടയിൽ വരുന്നത്. എൻ്റെ അച്ഛയൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയം തൊട്ട് പറയുമായിരുന്നു, ഇവിടെ പാലം വരും, നമ്മുടെ കഷ്ടകാലമൊക്കെ മാറും, നമുക്കിനി പോയി വരാനൊക്കെ എളുപ്പമായിരിക്കും എന്നൊക്കെ. ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പം എന്തോ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ പുറത്ത് അവിടെ ഇപ്പം അവർ കുറ്റിയൊക്കെ നാട്ടി പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വന്നാൽ പറയാം വന്നെന്ന്. കാരണം ഒരുപാട് മനുഷ്യന്മാരുടെ ഒത്തിരി കാലത്തെ സ്വപ്നമാണ്. വണ്ടി കയറുന്ന ടൈപ്പ് പാലമല്ല, നടപ്പാലമാണ്. എന്നാലും വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു പാലം വന്നാൽ നമുക്ക് ഒരു സമയം, ഇപ്പം ഇത്ര സമയം കഴിഞ്ഞാൽ കടത്തില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ പറ്റും. ഒരു 10 മണിക്കോ ഒരു 11 മണിക്കോ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പാലം കയറി ഇക്കരെ ഇറങ്ങി നമ്മുടെ വീട്ടിലെത്താം എന്നൊരു ആശ്വാസമുണ്ട്.
പിന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്താണ് വന്നപ്പം കടത്ത് അപ്പച്ചാച്ചനാണ്. അപ്പച്ചാച്ചൻ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ വേറെ ആരെങ്കിലും വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമല്ലോ. നമുക്ക് പെൺപിള്ളേർക്ക് ഊന്നാൻ പറ്റുന്ന ടൈപ്പല്ല, ഭയങ്കര വലിയ വള്ളമാണ്. ആണുങ്ങൾ ആരെങ്കിലും വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം നോക്കി അക്കരെയും ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ ഇക്കരെ വരാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ളൊരു മെയിൻ പ്രശ്നം അതാണ്, നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലോ നമുക്ക് നന്നായിട്ട് ട്രാവൽ ചെയ്യാനുള്ളൊരു ഓപ്ഷനോ ഒന്നുമില്ല. അതാണ് നമ്മളെല്ലാവരും നേരിടുന്ന ഭയങ്കര പ്രശ്നം. അപ്പം ഇതുപോലെ എത്ര നേരം നിൽക്കണം. ഇപ്പോൾ എക്സാമിനൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായിരിക്കും. ജോലിക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല, എക്സാമിന് പോകാൻ പറ്റത്തില്ല. ബോട്ട് സർവീസ് ഉണ്ട്, അതും ഒരു ഭാഗ്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു അണ്ണൻ വന്നു കേട്ടോ. നമ്മുടെ അപ്പുറത്തുള്ള എൻ്റെ ഒരു ചേട്ടനാണ് വിനീഷാണ്. അണ്ണൻ വന്നതുകൊണ്ട് ഭാഗ്യത്തിന് ഇക്കരെ ഇറങ്ങാൻ പറ്റി. കാണുമ്പോഴുള്ള രസവും ഭംഗിയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇക്കരത്തെ. അങ്ങനെ നമ്മളത് ഇവിടെ വന്ന് ഞാൻ എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയെന്ന് പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെരുപ്പ് വാങ്ങി. എനിക്ക് അകത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചെരുപ്പ് സെലക്ട് ചെയ്യുന്ന ഒരു ആവേശത്തിൽ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. ചെരുപ്പ് ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിക്കാം. അങ്ങനെ പിന്നെ കുറച്ച് പച്ചക്കറി പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞാനിവിടുത്തെ ഈ ഹോൾസെയിൽ കടയിൽ വന്നിട്ടാണ് കേട്ടോ പേസ്റ്റ്, അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നല്ല ലാഭമുണ്ട്. അതവിടെ നിന്ന് വാങ്ങിയിട്ട് ഓട്ടോ കയറി നമ്മൾ അടുത്ത സാധനം വാങ്ങാൻ വന്നിട്ട് എന്തൊരു വെയിലല്ലേ, നമ്മൾ ചുമ്മാ ചുമ്മാ അങ്ങ് വിയർക്കുക. എനിക്കാണെങ്കിൽ വിയർപ്പിൻ്റെ അസുഖം കുറച്ചുണ്ട്. ഇപ്പോഴത്തെ വെയിൽ എന്നതാ, ചുമ്മാ അങ്ങ് വിയർത്ത് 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 എത്ര വെള്ളം കുടിച്ചാലും പിന്നെയും വിയർക്കുക, ചൂടെടുക്കുക. ചില സമയത്ത് എനിക്ക് തല കറങ്ങുന്നതൊക്കെ കണക്കൊക്കെ തോന്നുന്നു, അത്ര ചൂടാണ്. പിന്നെ എനിക്കൊരു വാച്ച് വാങ്ങണമെന്ന് കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ്. ഓൾറെഡി ഒരു വാച്ച് ഉണ്ട്, പക്ഷേ ഈ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ കെട്ടണ ടൈപ്പ് വാച്ചില്ലേ, അങ്ങനത്തെ ഒരു വാച്ച് വാങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ ആസ്ഥാന കടയിൽ ഞാൻ വന്നു. ഞങ്ങൾക്കിവിടെ ആലപ്പുഴക്കാർക്ക് ആലിൻചോട്ടിലൊരു കടയുണ്ട് കേട്ടോ. ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ല ലാഭത്തിന് കിട്ടുന്ന സ്ഥലമാണ്. കുറേ നേരം നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം അങ്കിള് വേറെ കുറേയൊക്കെ എടുത്ത് കാണിച്ചൊക്കെ തന്നു. നല്ലൊരു അച്ഛനായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, വീഡിയോയിൽ ഇങ്ങനെ അച്ഛനെന്നൊക്കെ പറയുമ്പോൾ അമ്മയെന്നൊക്കെ പറയുമ്പോൾ ചിലർ വളരെ മോശമായി കമൻ്റ് ഇടുകയാണ്, നിനക്ക് എത്ര അച്ഛനാ ഉള്ളത്, നീ എന്തിനാ ഇങ്ങനെ എല്ലാവരും അച്ഛൻ അമ്മ എന്നൊക്കെ വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ പ്രായത്തിന് മൂത്തവരെ നമ്മൾ എടാ പോടാ വാടാ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുമോ? നമ്മളൊരു സ്നേഹത്തിൽ അച്ഛാന്ന് വിളിക്കുന്നത്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാണരുത് പ്ലീസ്. അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാണ്. നമ്മൾ ഓരോ മനുഷ്യന്മാർക്ക് ആ സ്ഥലത്ത് ഓരോ ശീലമല്ലേ. ഞാൻ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ അച്ഛാന്നൊക്കെ വിളിക്കും. അത് ഒരു ഇതിന് വേണ്ടി വിളിക്കുന്ന, അല്ലാതെ എല്ലാവരും നമ്മുടെ അച്ഛന്മാരാന്നല്ല അർത്ഥം. നമ്മളൊരു 50 വയസ്സുള്ള ഒരാളെ പോയി എടാന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പം അതിൻ്റെ പേരിൽ വിളിക്കുന്നതാണ്. അത് വിട്ട് കള, നിങ്ങൾ ജസ്റ്റ് കണ്ട് മാറി വിട്ട് കള. ഓക്കെ, അങ്ങനെ നമ്മൾ ബോട്ട് കെട്ടി വന്നു. ബോട്ട് കയറി കുറച്ച് കൊറിയർ എടുക്കാനുണ്ടായിരുന്നു. സവാദിക്കയുടെ കടയിൽ കയറി കൊറിയർ എടുത്തു. ഞാൻ പിന്നെ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. എനിക്ക് ചൂടും ദാഹവും കൊണ്ട് വയ്യായിരുന്നു. ഈ സവാദിക്കയുടെ കടയിലാണ് കേട്ടോ നമ്മുടെ കൊറിയറൊക്കെ വരുന്നത്. അതൊരു ഭാഗ്യമാണ്. അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയത്തിന് വന്ന് എടുത്താൽ മതി. അങ്ങനെ ബോട്ട് തിരിച്ചിട്ടല്ലേ നമുക്ക് അതിനുള്ളിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ബോട്ട് വന്ന് തിരിച്ചിട്ട് നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൽ ബസ് കിടക്കില്ല, അത് കണക്ക്. പിന്നെ നമ്മുടെ സാധനങ്ങൾ ഞാൻ പച്ചക്കറിയും പലചരക്കും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൊറിയറും ഒക്കെ ആയിട്ട് ഞാൻ ബോട്ടിൽ കയറി. അപ്പുറത്തൊരു ബോട്ടുണ്ട്, ഇപ്പുറത്തൊരു ബോട്ടുണ്ട്. ഈ രണ്ട് ബോട്ടും ഒരേ ടൈമിൽ വിടുന്നതാണ് കേട്ടോ. 4:45 ആ ബോട്ട് നമ്മുടെ വിടുന്നത്. അങ്ങനെ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പിന്നെ സുഖമാണ് കേട്ടോ, കാറ്റും കൊണ്ട് നമുക്ക് ബോട്ടിലെ സൈഡിലിരിക്കാം, സുഖമായിട്ടിരിക്കാം. കുറേ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ബോട്ട് യാത്രയ്ക്ക് വന്നെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി, അവർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറയുന്നത്. പക്ഷെ ഒരു ഒത്തിരി ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് മടുപ്പടിക്കും കേട്ടോ. കാരണം കണ്ട കാഴ്ച തന്നെ തിരിച്ച് വരുമ്പോൾ പിന്നെയും കാണേണ്ടി വരും. അതൊരു ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ നമ്മൾക്ക് അത്ര സ്പീഡിൽ പോകുന്നൊരു വാഹനമല്ല ബോട്ട്. ഒരു നോർമൽ സ്പീഡിൽ, ആ സ്പീഡിൽ തന്നെ ആയിരിക്കും ഫുൾ ടൈം പോണത്. ബസ്സെന്നൊക്കെ പറഞ്ഞാൽ ചില സ്ഥലത്ത് സ്ലോ ആകും, ചില സ്ഥലത്ത് ഫാസ്റ്റായിട്ട് പോകും. പക്ഷെ ബോട്ട് അങ്ങനെയല്ല, ഫുൾ ഒരേ ലെവലിൽ പോകുമ്പോൾ നമുക്ക് ബോറടിക്കും. അങ്ങനെ ബോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കുറേ സാധനം ഉണ്ടായിരുന്നല്ലോ, അത് ചൂടപ്പം ഞാൻ അനിയനെ വിളിച്ചിട്ട് എടാ ഒന്ന് വാ എന്ന് പറഞ്ഞിട്ട്, അപ്പം ഇന്ന് അവന് ജോലിയില്ലായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുന്നുണ്ട് കേട്ടോ. അവൻ വന്ന് ഞാൻ ആ സാധനമൊക്കെ അവൻ പിടിച്ചിട്ട് വന്ന്, ചൂട് കാരണം സഹിക്കാൻ വയ്യ. അപ്പം ഞാൻ ഇതാണ് കേട്ടോ നമ്മുടെ പൈപ്പും ചോട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ആറ്റിലെ വെള്ളത്തിൽ തന്നെയാണോ നിങ്ങൾ കുളി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പം അല്ല, നമ്മൾ ആറ്റിലെ വെള്ളത്തിൽ പാത്രമൊക്കെ കഴുകിയിട്ട് നമ്മൾ നല്ല വെള്ളത്തിൽ പാത്രം ഒന്നും കൂടി പൈപ്പ് വെള്ളത്തിൽ വൃത്തിയാക്കി എടുക്കും. ഇവിടെ ഒരു പൈപ്പുണ്ട്, ഇപ്പുറത്തെ സൈഡിലൊരു പൈപ്പുണ്ട് കേട്ടോ. ഇത് ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ മറ്റേ പൈപ്പാണ്. അപ്പം പൈപ്പ് വെള്ളത്തിന് നമ്മൾ കുടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ വെള്ളമാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് താലം ഉണ്ടായിരുന്നു അമ്പലത്തിൽ. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ താലം എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പിള്ളേരാണ്, ഒക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, അനിയത്തിമാരും. ആശാൻ വിക്ടറി കാണിച്ചിട്ട് ആശാൻ പോണത് താലത്തിന്. അമ്മയും എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ ജോലി കഴിഞ്ഞിട്ട് വന്നേ ഉള്ളായിരുന്നു. അപ്പം അമ്മ കുളിച്ചിട്ട് റെഡിയാകുമായിരുന്നു. ഇത് ഗോപികാണ് കേട്ടോ, ഇതെൻ്റെ അനിയത്തിയാണ്. അടിപൊളിയാണ് ആശാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവളെ. കുറേ പേര് വരുന്നുണ്ട്, എല്ലാവരും അനിയത്തിമാരാണ് കേട്ടോ. അങ്ങനെ വന്ന് കുറച്ച് പേരുടെയൊക്കെ വീഡിയോ എടുത്ത്. ഈ ഒരു വളവ് കണ്ടു, ഈ ഒരു വളവ് കഴിഞ്ഞ് തിരിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ. അമ്പലത്തിൽ നമ്മൾ അമ്മയുടെ കെട്ടുമുറുക്കിനൊക്കെ പോയ അമ്പലമില്ലേ, കാവുങ്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം, അവിടത്തേക്കാണ് കേട്ടോ താലം. എല്ലാവരും ഈ വളവൊക്കെ കഴിഞ്ഞ് ഒറ്റത്താലമാണ്, നേർച്ചത്താലം. നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് നേർച്ച തീർന്ന് ഈ ഒറ്റത്താലം എടുക്കത്തില്ലേ, അതാണ് കേട്ടോ. ദേശതാലം തലേ ദിവസമായിരുന്നു, തലേൻ്റെ തലേ ദിവസമായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പം ഒറ്റത്താലമാണ്. ഓരോ വീട്ടിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും ഓരോ ടൈമിൽ ഇറങ്ങില്ലേ, ഇന്ന ഒരു സമയം വെച്ചിട്ട് അങ്ങനെ. അപ്പം അമ്മ റെഡിയായി കേട്ടോ. അമ്മയും ഇറങ്ങാൻ പോവാണ്. അമ്മ ദേ ഇറങ്ങി. അമ്മയുടെ കൂടെ അനിയനും പോകുന്നുണ്ട് കേട്ടോ ഒരു കൂട്ടിന്. അപ്പം ഇത് ഒറ്റത്താലായതുകൊണ്ട് ഒറ്റയ്ക്കല്ലേ എല്ലാവരും, അതുകൊണ്ട് അമ്മയുടെ കൂട്ടത്തിൽ അവനും പോകുന്നുണ്ട്. ഈ വളവ് അമ്മ തിരിഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛയും കൂടി ഇക്കരെ കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അമ്മയും അനിയനും കൂടി അങ്ങോട്ട് പോയി. കുറച്ച് ദൂരം ചെല്ലാന്നും പറഞ്ഞ് പോയതാ. അവനെയും വിളിച്ചിട്ട് അമ്മ പിന്നെ അങ്ങ് പോയി. പകുതി ആയപ്പോഴാണ് ആശാൻ തിരിച്ച് വന്നത്. അങ്ങനെ താലം ഒക്കെ പോയി കഴിഞ്ഞതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life തീരുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you.